എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചോദ്യം: വായ്പുണ്ണില്ലാതാക്കാൻ സഹായിക്കുന്ന ചേരുവ ഏത്? ഉത്തരം ബേക്കിംഗ് സോഡ. ഒരാൾ മരിച്ചതിന് ശേഷം തലച്ചോർ ജീവിച്ചിരിക്കുന്ന സമയം എത്രയാണ്? ഉത്തരം 30 സെക്കൻഡ്. മനുഷ്യന്റെ മുഖം ഒരിക്കലും മറക്കാത്ത പക്ഷി ഏത്? ഉത്തരം കാക്ക. നവജാത ശിശുക്കൾ ആദ്യമായി തിരിച്ചറിയുന്ന നിറം ഏതാണ്? ഉത്തരം ചുവപ്പ്. കുളമ്പുകളില്ലാത്ത മൃഗം ഏത്? ഉത്തരം കുറുനരി. ഇതുവരെ എത്ര മനുഷ്യർ ചന്ദ്രനിലൂടെ നടന്നിട്ടുണ്ട്? ഉത്തരം 12 പേർ. ഐസ്ക്രീം കണ്ടുപിടിച്ച രാജ്യം ഏതാണ്? ഉത്തരം ചൈന. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കഴിക്കുന്ന മാംസം ഏത്? ഉത്തരം പോർക്ക്. ഉറക്കമില്ലായ്മയെ ബാധിക്കുന്നത് ഏത് വിറ്റമിൻ്റെ കുറവ് മൂലമാണ്? ഉത്തരം വിറ്റമിൻ ഡി. സ്വകാര്യ ഭാഗത്തെ കറുപ്പകറ്റാൻ സഹായിക്കുന്നത് എന്ത്? ഉത്തരം നാരങ്ങ. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.